ഏകീകൃത കുർബാന പൂർണമായും നടപ്പാക്കണമെന്ന് സിനഡ് അനുകൂല വിഭാഗം. സിനഡ് കുർബാന തടസ്സപ്പെടുത്തുന്നവരെ സഭയിൽ നിന്ന് പുറത്താക്കണം. അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് അതിരൂപത നേതൃത്വത്തിൻ്റേത്. ഇത് അവസാനിപ്പിക്കാൻ അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ നടപടിയെടുക്കണം. തീരുമാനമുണ്ടാകും വരെ അതിരൂപത ആസ്ഥാനത്ത് സമരം തുടരുമെന്നും സിനഡ് അനുകൂല വിഭാഗം അറിയിച്ചു. അലി അക്ബർ ഷാ വിശദാംശങ്ങളുമായി. അലി, ഇക്കാര്യത്തിൽ സിനഡ് അനുകൂല വിഭാഗവും നേരത്തെ ഈ ഏകീകൃത കുർബാനയ്ക്കെതിരെ നിലകൊള്ളുന്ന അതേ വാശിയിലും വീറിലും ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
നികേഷ്, നിലവിൽ ഇവിടെ എറണാകുളം ബിഷപ്പ് ഹൗസിൽ ഈ ഔദ്യോഗിക വിഭാഗത്തിന്റെ സിനഡ് അനുകൂല വിഭാഗത്തിന്റെ പ്രതിഷേധം തുടരുകയാണ്. ഈ കഴിഞ്ഞ ക്രിസ്മസോട് കൂടി തന്നെ എല്ലാ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും തന്നെ ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന മാർപ്പാപ്പയുടെ ഉത്തരവ് സർക്കുലർ പുറത്തിറക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബോസ്കോ പുത്തൂരിന്റെ ഒരു സർക്കുലർ പുറത്തിറങ്ങി എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന നടപ്പാക്കുമെന്ന് അറിയിച്ചുകൊണ്ട്. അതിനുശേഷം ക്രിസ്മസിന്റെ തലേ ദിവസമാണ് ഇത്തരത്തിൽ എറണാകുളം ബസലിക്ക ഈ ക്രിസ്മസിന് തുറക്കില്ല എന്ന നിലയിലുള്ള ഒരു സർക്കുലർ കൂടി ഇറങ്ങുന്നത്. അന്ന് തന്നെ ഇത് പ്രതിഷേധവുമായി ഔദ്യോഗിക വിഭാഗം രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണമെന്ന് പറയുന്നത് ക്രിസ്മസ് ക്രിസ്മസിന്റെ സമീപ ദിവസങ്ങൾ, ക്രിസ്മസിന്റെ തലേന്നും തൊട്ടടുത്ത ദിവസങ്ങളിലുമെല്ലാമായി ഈ ഏകീകൃത കുർബാന നടപ്പിലാക്കിയ പള്ളികളിലെ വൈദികരെ ആക്രമിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. വിമത വിഭാഗം ആക്രമിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ വൈദികരെ ആക്രമിച്ച സംഘത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിൽ ഇവർ പ്രതിഷേധിക്കുന്നത്. അതുപോലെ തന്നെ വികാരി ജനറലായ ആന്റണി പെരുമായൻ ഈ ഏകീകൃത കുർബാന അർപ്പിക്കുമെന്ന വിഷയത്തിൽ ഒപ്പിട്ട വ്യക്തിയായിരുന്നു. എന്നാൽ അതിനുശേഷം അദ്ദേഹം ജനാഭിമുഖ കുർബാന അർപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഈ മാർപ്പാപ്പയുടെ ഉത്തരവ് ലംഘിക്കുന്ന നിലയിലുള്ള പ്രവർത്തനം നടത്തിയതുമായി ബന്ധപ്പെട്ട് വികാരി ജനറൽ ആന്റണി പെരുമായനെ സസ്പെൻഡ് ചെയ്യണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിലവിൽ ഇവിടെ പ്രതിഷേധം നടക്കുന്നത്. എന്തായാലും എറണാകുളം ബിഷപ്പ് ഹൗസിൽ ഈ സിനഡ് അനുകൂല വിഭാഗത്തിന്റെ പ്രതിഷേധം തുടരുകയാണ്. നികേഷ്.